ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും കട്ടിങ് ആണോ റൂട്ടഡ് പ്ലാന്റ് ആണോ എല്ലാം ക്ലിയറായിട്ട് നമ്മളിത് ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഇതൊരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പ്ലാന്റുകളുണ്ട്. അഞ്ചോ അല്ലെങ്കിൽ ആറ് സെക്കൻഡ് മാത്രമായിരിക്കും വീഡിയോ ഒരു പ്ലാന്റ് സ്ക്രീനിലുണ്ടായിരിക്കുക കേട്ടോ. എല്ലാത്തിൻ്റെയും എഴുതി കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. ആദ്യം ആന്തൂറിയം അതിൻ്റെ ഡീറ്റെയിൽസ് അതിൽ എഴുതി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും ഫുൾ കാര്യങ്ങളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ജമന്തി നൂറ് രൂപയാണ്. നമ്പർ ഇതാ സ്ക്രീനിലുണ്ട് കേട്ടോ. ജമന്തിയൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ നമ്മൾ റീപ്പോർട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ആ പൂ ഫുള്ള് നമ്മൾ കട്ട് ചെയ്ത് കളയണം. അങ്ങനെ നടുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. നിങ്ങൾക്കല്ലാതെ നടുന്ന ഏതെങ്കിലും രീതി ഉണ്ടെങ്കിൽ ചെയ്തോളൂ. ഇത് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയുള്ളതാണ് കേട്ടോ. ഒരു നൂറ്റമ്പത് രൂപയ്ക്കെങ്കിലും മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്കാണ് കേട്ടോ അതിൻ്റെ ഏതെങ്കിലുമൊക്കെ കളറുകൾ ഫ്രീ ആയിട്ട് മിനിമം ഒരു നൂറ് നൂറ്റമ്പത് രൂപയ്ക്കെങ്കിലും എല്ലാവരും പർച്ചേസ് ചെയ്യുക കേട്ടോ. കാരണം എല്ലാം പത്ത് രൂപ ഇരുപത് രൂപ മുപ്പത് രൂപ നാൽപ്പത് രൂപ അങ്ങനെ ഒരു റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അങ്ങനെ പറയുന്നത്. ഇത് എല്ലാ ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ ഇന്ന് സെയിലിനായിട്ടുണ്ട്. മണി പ്ലാന്റിൻ്റെയൊക്കെ ആണെങ്കിലും പല വെറൈറ്റീസ് കാര്യങ്ങൾ എല്ലാം എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ എല്ലാ ടൈപ്പ് ഓഫ് പ്ലാന്റുകൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു സെയിൽ വീഡിയോയിൽ വന്നിട്ടുണ്ട്. ചേച്ചിയുടെ സ്ഥലം വരുന്നത് നമ്മളിതിൽ പറയുന്നില്ല കേട്ടോ. കാരണം ഓൺലൈൻ സെയിൽ മാത്രമേ ഇതിൽ ഉള്ളൂ, ഈ ഒരു ഇതിൽ ഉള്ളൂ കേട്ടോ. കാരണം ആൾ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് പ്ലാന്റ് എടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈമിലൊന്നും ആൾ ചിലപ്പോൾ വീട്ടിൽ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഓൺലൈനായിട്ട് മാത്രമേ പ്ലാന്റുകൾ അയച്ചു തരുന്നതേ ഉള്ളൂ. എവിടെ വേണമെങ്കിലും നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരും. നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ജസ്റ്റ് ആ പ്ലാന്റ് ഏതാണോ അത് സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ പേരോ നിങ്ങൾ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾ എത്ര നാൾ കഴിഞ്ഞ് കണ്ടാലും നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ഒരുപാട് നാൾ കഴിഞ്ഞായിരിക്കും നമുക്ക് ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുക. അപ്പം അന്നത്തേക്കും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞത്. എല്ലാത്തിൻ്റെ തന്നെ റൂട്ടഡ് പ്ലാന്റും കട്ടിങ്ങും ഒട്ടുമിക്ക തൊണ്ണൂറ് ശതമാനം പ്ലാന്റിൻ്റെയും അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. മിക്കതിൻ്റെയും അങ്ങനെ തന്നെ ഒരു ഇതിലാണ് വന്നേക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പ്ലാന്റുകളൊക്കെ വെച്ച് പിടിപ്പിച്ച് തുടങ്ങുക. ഒരു പ്ലാ അങ്ങനെ നിസ്സാര പ്ലാന്റുകൾ പോലും ചെറിയ ഒരുവിധം പ്ലാന്റുകൾ പോലും അതിനെ കയ്യിലില്ലാത്തവർക്ക് പറ്റുന്ന ഒരു sale തന്നെയാണ് കേട്ടോ അത്. ഇങ്ങനെയൊക്കെ വരുന്ന sale വരുന്നത്. ഇതിൻ്റെ ഇത് റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ്. കട്ടിങ് പത്ത് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. ഇത് കട്ടിങ്ങാണ്, പത്ത് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്.
അടുത്തത് നമ്മുടെ റിയോ പ്ലാന്റ് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ്. ഇതൊക്കെ ഒരു കുഞ്ഞു പ്ലാന്റ് വെച്ചാൽ മതി കേട്ടോ. ഇത് റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ മുപ്പത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. പേഷ്യയുടെ കട്ടിങ് പത്ത് രൂപ. ഈ ഇതിൻ്റെ പ്ലാന്റ് കട്ടിങ് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ഇരുപത് രൂപയും കട്ടിങ്ങിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് റൂട്ടഡ് പ്ലാന്റാണ്, അതിന് ഇരുപത് രൂപയാണ് കേട്ടോ. ഇതും ഇരുപത് രൂപ തന്നെയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് കട്ടിംഗ് ആണ് കേട്ടോ, പതിനഞ്ച് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. ഇത് റൂട്ടഡ് മുപ്പതും കട്ടിങ് പതിനഞ്ച് രൂപയാണ് കേട്ടോ. അഗ്ലോണിമയുടെ റെഡാണ്, റെഡ് വാലൻറ്റൈൻ്റെ നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കട്ടിങ് അമ്പത് രൂപയും. ഇതിന് റേറ്റ് നാൽപ്പത് രൂപ കേട്ടോ. അടുത്ത ഇത് അഗ്ലോണിമ നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിന് പതിനഞ്ച് രൂപയാണ് കേട്ടോ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അഗ്ലോണിമ നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു കോംബോയാണ് കേട്ടോ. ഈ നാലിനും കൂടെ കൂടിയിട്ട് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റുകളുണ്ട്. ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റ് വലിയ പ്ലാന്റാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇതാ ഇതുപോലെ ഫുൾ പോട്ടിലുള്ള ഇത്രയും വലിയൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കിട്ടുമ്പോൾ തന്നെ കട്ടിങ് എടുത്ത് പിടിപ്പിക്കുകയോ ഒക്കെ ചെയ്യാൻ പാകത്തിന് ഉള്ള വലിയ പ്ലാന്റാണ് വന്നേക്കുന്നത്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമ്മുടെ കയ്യിൽ ഏതൊക്കെ കളറാണോ ഉള്ളതെന്ന് നമ്മളിത് വീഡിയോയുടെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇത്രയും വലിയ പ്ലാന്റാണ് കേട്ടോ. നല്ല ബുഷിയായിട്ട് ഫുള്ള് നിറഞ്ഞ് നന്നായിട്ട് പോട്ടങ്ങ് നിറഞ്ഞിട്ട് ഹാങ് ചെയ്ത് തുടങ്ങിയ പ്ലാന്റാണ് നമുക്ക് വന്നേക്കുന്നത് കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റാണ്. ഒരു മൂന്നാല് കളറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഏതൊക്കെ കളറാണെന്ന് നമ്മളിത് ഫോട്ടോയും കൂടെ വീഡിയോയുടെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വരുന്ന കളറുകൾ ഇതൊക്കെയാണ് കേട്ടോ. ഇത് ഫസ്റ്റ് കളറ്. സെക്കൻഡ് നമുക്ക് വരുന്നത് ദാ ഇതാണ് കേട്ടോ. ഒരു വൈറ്റ് വരുമ്പോൾ ഒരു ചെറിയ പോട്ട് ഇത് പൊട്ടേ വരുന്നുള്ളൂ. ഇത് മൂന്നാമത്തെ കളറ്. ഇനി ഒരു കളറും കൂടെ ഉണ്ട് കേട്ടോ. ഇതാ ഈ ഒരു കളറ്. അപ്പോൾ ഇത്രയും കളറാണ് വരുന്നത്. നമ്പർ ദാ സ്ക്രീനിലുണ്ട്.